Hello friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? കുറേ ദിവസമായിട്ടേ ഞാൻ കുറച്ച് കുക്കിംഗ് വീഡിയോസാണ് ഇടുന്നത്. ഇന്ന് ഒത്തിരി നാൾ കൂടിയാണ് നിങ്ങളെ ഡയറക്റ്റ് കാണാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഞങ്ങളെ ടൗണിൽ വരെ പോകുവാണ്. ഇന്ന് ദീപാവലി ദിവസമാട്ടോ. അപ്പൊ ടൗണിൽ എന്തെങ്കിലും ആഘോഷങ്ങളൊക്കെ ഉണ്ടോ എന്ന് നമുക്ക് നോക്കിയാലോ. അപ്പൊ ദേ അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. ഇന്ന് മഴയൊന്നും ഇല്ലായിരുന്നു, ചെറിയ മൂടലുണ്ടായിരുന്നു, മഴ പക്ഷെ പെയ്തില്ല കേട്ടോ. അപ്പൊ ദേ ഞങ്ങൾ ടൗണിലെത്തി. നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ടൗണില്. ഇവിടെ ഒന്നും ദീപാവലിയുടെ ആഘോഷങ്ങളൊന്നും കാണുന്നില്ല. എന്തെങ്കിലും പടക്കങ്ങളൊക്കെ വെച്ചോണ്ടിരിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാലോ. അങ്ങനെ ചുമ്മാ ഇറങ്ങിയതാണേ ടൗൺ വരെ. ഈ വഴിക്കാട്ടോ ചേട്ടൻ്റെ ആന്റിയുടെ വീട്ടിലേക്ക് പോകുന്നത്. കല്ലൂന്നെന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന വഴിയാണേ അത്. അപ്പൊ ദേ ഞങ്ങള് സെൻട്രൽ ജംഗ്ഷനിൽ എത്തിട്ടോ. ദേ ഇപ്പൊ നോക്കിയപ്പം ഒരു പടക്കക്കട അവിടെ ഇരിക്കുന്നുണ്ടേ. പടക്കക്കടയല്ല, പടക്കങ്ങളൊക്കെ വെച്ചോണ്ടിരിക്കുന്ന ഒരു സ്റ്റാൾ അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ പടക്കമൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. നമ്മള് ഞങ്ങളങ്ങനെ രണ്ടുപേരും തന്നെയല്ലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് പടക്കമോ കമ്പിത്തിരിയോ പുത്തിരിയോ ഒന്നും വാങ്ങിയില്ല. ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്ന ഷോപ്പാട്ടോ ഫാത്തിമ ടൈലേഴ്സ്.
ദേ ഇത് ഞാൻ.
ഷബാന ചേച്ചിയുടെ ഫാത്തിമ ടൈലേഴ്സിലാട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുന്നത്. എൻ്റെ എല്ലാ ഡ്രസ്സുകളും ചേച്ചിയാട്ടോ തയ്ച്ചു തന്നിരിക്കുന്നത്. ഒരു ഏഴ് ഏഴര വർഷമായിട്ട് ചേച്ചിയാണ് എൻ്റെ എല്ലാ ഡ്രസ്സും സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഞാൻ റെഡിമെയ്ഡ് ഡ്രസ്സ് വാങ്ങിക്കൽ വളരെ കുറവാട്ടോ, എല്ലാം സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ദേ ഇതാണ് kattappana യിലെ പോലീസ് സ്റ്റേഷൻ. ഇവിടെ ഒരു പോലീസ് ക്യാൻറ്റീൻ ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അത് വർക്കിംഗ് അല്ല കേട്ടോ. ഒത്തിരി നാൾ അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് ഫുഡൊക്കെ വാങ്ങുമായിരുന്നു. അപ്പോൾ കുറച്ച് റേറ്റ് ഒക്കെ കുറവായിരുന്നേ പോലീസ് ക്യാൻറ്റീൻ ആയതുകൊണ്ട്. ഇപ്പൊ ഞങ്ങൾ പള്ളിക്കവല എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഇവിടെ ഒരു ചായക്കടയുണ്ട്. അവിടെ പോകാനും കൂടിയായിട്ടാട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. ഇതാട്ടോ kattappana യിലുള്ള സെന്റ് ജോർജ് ഹൈസ്കൂള്. നല്ല ഭംഗിയില്ലേ ആ സ്കൂളിന്റെ ആ പെയിന്റ് ഒക്കെ അടിച്ചിരിക്കുന്നത് കാണാനായിട്ട്. ദേ അങ്ങനെ ഞങ്ങൾ വന്ന ആ ചായക്കട എത്തിയിട്ടോ. വളരെ മനോഹരമായ ഒരു സ്ഥലത്താട്ടോ ആ ചായക്കട ഇരിക്കുന്നത്. നോക്കിയേ, ദേ കാണുന്നില്ലേ നിങ്ങള്? ആ മല മലയുടെ ഒക്കെ താഴ്വശത്തായിട്ട് നല്ല ആംബിയൻസോട് കൂടിയിരിക്കുന്ന നല്ല അടിപൊളി ഒരു ചായക്കടയാട്ടോ. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു ഒരു ദിവസം വന്നിരുന്നു. അന്ന് വന്നപ്പോഴാണേ കടികളും എല്ലാം തീർന്നു പോയായിരുന്നു. ഏഴുമണിയൊക്കെ ആയപ്പോഴാണ് വന്നത്. അപ്പൊ അന്ന് ആ ചേട്ടന്മാർ പറഞ്ഞു കുറച്ചും കൂടി നേരത്തെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് കടിയൊക്കെ കഴിക്കാൻ പറ്റും. അവർ ഒത്തിരി അങ്ങനെ ഉണ്ടാക്കി വെക്കാറില്ല. ഹൈ റേഞ്ചിൻ്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഒരു ഏഴര എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും ടൗണിൽ ആരും കാണത്തില്ല കേട്ടോ. വളരെ കുറച്ച് ആൾക്കാരെ കാണത്തുള്ളൂ. മഴയും കൂടെ ആണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, ഭയങ്കര ആൾക്കാർ കുറവായിരിക്കും. എട്ട് മണി ഒരു എട്ടര വരെ മാക്സിമം ആൾക്കാർ കാണത്തുള്ളൂ. അത്രയും നേരം വരെ കാണത്തില്ല കേട്ടോ. അപ്പൊ ഇതാണ് kattappana യിലെ ചായക്കട. നല്ല വെറൈറ്റി ആയിട്ടുള്ള സ്നാക്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ദേ ചേട്ടൻ മറ്റേ ക്രീം മണ്ണ്, ക്രീം മണ്ണാണോ ചീസ് മണ്ണ്, അതും വാങ്ങിച്ചു. പിന്നെ ഞാൻ ഒരു റോളും ആട്ടോ വാങ്ങിച്ചത്. അതിന് വേറൊരു പേരുണ്ടായിരുന്നു, ഞാൻ ആ പേര് മറന്നുപോയി. അവിടെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പല ടൈപ്പുള്ള ചായ ഉണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ നോർമൽ ചായ ആട്ടോ വാങ്ങിയത്. ജിഞ്ചർ ടീ, മസാല ടീ, അങ്ങനെ പല ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു സാധനം കൂടെ വാങ്ങിച്ചു കേട്ടോ. ഇത് പപ്സാണേ, നല്ല ക്രിസ്പി ആയിട്ടുള്ള പപ്സായിരുന്നു. അതും നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
ഇത് കണ്ടോ, നല്ല ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ് അത്. കടകളൊക്കെ ആയി വരുന്നതേ ഉള്ളൂ, ഇപ്പോൾ ഓപ്പൺ ആയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പം ഒത്തിരി വേക്കൻ്റ് ആയിട്ടുള്ള മുറികൾ കിടക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കടകളും കൂടി വന്നു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. ഇതേ അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് കടി അവിടെ വെച്ച് കഴിച്ചു. അപ്പോൾ ദേ ഒരെണ്ണം കൂടെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ടേസ്റ്റ് ചെയ്യാലോ എന്ന് ഓർത്തോണ്ട് അത് ഞാൻ പാഴ്സൽ വാങ്ങിട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരുവാണേ. അപ്പോൾ ഇനി നമുക്ക് പൂച്ചക്കുട്ടന്മാർക്ക് കുറച്ച് ക്യാറ്റ് ഫുഡ് വാങ്ങാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ടൗൺ വരെ, സ്റ്റാൻഡ് വരെ ഒന്ന് പോകണം. സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള ഒരു മെഡിക്കൽ സ്റ്റോറിൽ നിന്നാട്ടോ ഞങ്ങൾ വാങ്ങിക്കുന്നത്. ലൂസായിട്ടാണ് വാങ്ങിക്കുന്നത്. നമ്മൾ വർഷങ്ങളായിട്ട് അവിടെ നിന്നാട്ടോ വാങ്ങിക്കുന്നത്. Kattappana യിലെ റോണി മെഡിക്കൽസ്, റോണി ചേട്ടൻ്റെ കടയിൽ നിന്നാട്ടോ നമ്മൾ ക്യാറ്റ്സിൻ്റെ ആവശ്യമുള്ള മെഡിസിൻസും ഫുഡും എല്ലാം വാങ്ങുന്നത്. വർഷങ്ങളായിട്ടുള്ള പരിചയമാണ് ചേട്ടനുമായിട്ട്. അപ്പോൾ അതേ നമ്മളവിടെ കടയിൽ അവിടെ എത്തി. ഇനി ഇവിടെ നിന്ന് വിസ്കാസ് വാങ്ങട്ടെ കേട്ടോ. വിസ്കാസാണേ വാങ്ങുന്നത്. വിസ്കാസിൻ്റെ ലൂസ് കിട്ടും, ആ ലൂസാണ് വാങ്ങിക്കുന്നത്. മറ്റേ കവറിലുള്ളതിന് കുറച്ച് വില കൂടുതലാണ്. അപ്പോൾ ലൂസായിട്ടാകുമ്പോൾ നമുക്ക് കുറച്ച് വില കുറച്ച് കിട്ടുവേ. കണ്ടോ, ഇതാട്ടോ മെഡിക്കൽ സ്റ്റോറ്. അപ്പോൾ അതേ ഞാൻ ഇറങ്ങി അതൊക്കെ വാങ്ങിച്ച് വന്നു. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങിക്കാനുണ്ട് കേട്ടോ. അത് വാങ്ങിച്ചു കഴിഞ്ഞാണ് ഇനി വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. ദീപാവലി ആഘോഷം കാണാൻ വേണ്ടി ടൗണിൽ വന്നിട്ട് ടൗണിൽ ഒരാഘോഷങ്ങളും ഇല്ലായിരുന്നു കേട്ടോ. ആകെ ആ ഒരു സ്റ്റാള് മാത്രമേ ഞാൻ കണ്ടുള്ളൂ, അല്ലാതെ വേറെ ആഘോഷങ്ങളൊന്നുമില്ലായിരുന്നു. അപ്പോൾ ദേ നമ്മൾ സ്റ്റാൻഡിലേക്ക് പോവാന്ന് ഓർത്ത് ഞാൻ ഇരിക്കും കേട്ടോ. നോക്കിയപ്പോഴോ ചേട്ടൻ യു ടേൺ എടുത്ത് തിരിച്ച് നമ്മൾ വന്ന വഴി തന്നെ പോന്നേ. ഇതാണ് kattappana നഗരസഭാ കാര്യാലയം, മുനിസിപ്പാലിറ്റി ഏരിയ കേട്ടോ. ഇത് കണ്ടോ വലിയൊരു ഗ്രൗണ്ട്. അവിടെ കുറേ പിള്ളേരൊക്കെ കളിക്കുന്നുണ്ട്. വേറെ വണ്ടികളൊന്നും അങ്ങനെ കയറ്റത്തില്ല. പുറമേ നിന്നുള്ള വണ്ടികളൊന്നും അവിടെ പാർക്കിങ്ങിന് സമ്മതിക്കത്തില്ല കേട്ടോ. ഇത് നമ്മൾ വീണ്ടും തിരിച്ച് സെൻട്രൽ ജംഗ്ഷനിലെത്തി. ഇനിയിപ്പം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുവാണേ. ഇവിടെ നിന്ന് നമുക്ക് സ്റ്റാൻഡിൽ നിന്ന് ടൗണിൽ നിന്ന് ഒരു രണ്ടര മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ വീട്ടിലേക്ക്. വളരെ അടുത്താട്ടോ. അപ്പോൾ ദേ പോകുന്ന വഴിക്ക് കുറേ ആൾക്കാരൊക്കെ നിൽക്കുന്ന കണ്ടു. എന്തോ മാർച്ചാന്ന് തോന്നുന്നു. കത്തോലിക്ക സഭയുടെ എന്തോ മാർച്ച് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതാണ് അവിടെ കുറേ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നത്. എന്താണോ ഇവിടെ കുറച്ച് നേരം ഒന്ന് ബ്ലോക്കും കിട്ടി. വലിയ ബ്ലോക്കൊന്നും അല്ല, ചെറിയൊരു ബ്ലോക്ക്, Kattappana യിലെ കുഞ്ഞൊരു ബ്ലോക്ക്. നമ്മൾ എറണാകുളത്തെ അത്രയൊന്നും ബ്ലോക്ക് ഇവിടെ ഇല്ലെന്നേ, കുഞ്ഞു ബ്ലോക്കാട്ടോ. അപ്പതേ ഞങ്ങള് വെള്ളയാങ്കുടി അടുത്തെത്തി കേട്ടോ. ഇവിടെ നിന്നൊരു ഷോർട്ട് കട്ട് കയറി ഷോർട്ട് കട്ട് കയറി നമുക്ക് നമ്മൾ താമസിക്കുന്നിടത്തേക്ക് പോകാം. അങ്ങനെ ദേ ഞങ്ങള് അങ്ങനെ പോവാട്ടോ. ഒത്തിരി നാൾ കൂടിയാട്ടോ ഒന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. ഞാനും ചേട്ടനും ഒന്നിച്ച്. ഇടയ്ക്ക് ഞാൻ തന്നെ ടൗണിലൊക്കെ പോകാറുണ്ട്. ഞങ്ങൾ തമ്മിൽ ഒന്നിച്ച് ഒരു ചായയൊക്കെ കുടിക്കാൻ പോകുന്നത് കുറച്ചായി. അപ്പോൾ ഒത്തിരി ദിവസം കൂടി ഒന്ന് ഇറങ്ങിയതാണ്. മഴക്കാറൊക്കെ ചെറുതായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ദേ അങ്ങനെ ഞങ്ങൾ ദേ വീട്ടിലെത്താറായിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുഞ്ഞൊരു വീഡിയോ ആണ്. പുതിയൊരു വീഡിയോയുമായി എത്രയും പെട്ടെന്ന് വരാം. Thank.